ഈ സമ്മേളന പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന നമ്മുടെ അർജുൻ ദാസ്, അതുപോലെ തന്നെ ശോശാമ്മ, കോൺഗ്രസ് പാർട്ടിയുടെ അയർക്കുന്നം മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജിജി നാഗമറ്റം, കോൺഗ്രസ് പാർട്ടിയുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കുന്നപ്പള്ളി സാറ്, അതുപോലെ തന്നെ അയർക്കുന്നം പഞ്ചായത്തിന്റെ പതിനാറാം വാർഡിന്റെ മെമ്പർ ശ്രീ കെ സി അയ്യൂബ്, അതുപോലെ തന്നെ ഈ ഇവിടുത്തെ പതിനേഴാം വാർഡിന്റെ മെമ്പർ ജെയിൻ വർഗീസ്, അതുപോലെ തന്നെ മുൻ മെമ്പർ ആലി സിബി, കോൺഗ്രസ് പാർട്ടിയുടെ സീനിയർ നേതാ നേതാവായ പി കെ സുധാകരൻ, കോൺഗ്രസ് പാർട്ടിയുടെ പതിനേഴാം വാർഡിലെ സ്നേഹ ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇങ്ങനെയൊരു സംരംഭ പരിപാടി ഏതാണ്ട് കൊ- പുതിയ വാർഡിലെ അംഗങ്ങളെന്ന നിലയിൽ പ്രത്യേകമായി ഞങ്ങൾ അതിനെ പ്രത്യേകമായി അഭിമാനിക്കുകയാണ്. ഇതുപോലെയുള്ള സന്നദ്ധ സഹായങ്ങളടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും വിദ്യാഭ്യാസത്തിനെല്ലാം മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ വാർഡിന്റെ പ്രസിഡന്റ് ശ്രീ എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങളെല്ലാം ചെയ്തു തന്ന പ്രത്യേകിച്ച് ഡയറ്റി എബ്രഹാം, അദ്ദേഹത്തിന്റെ പത്നി, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.